നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് പ്രവാസികൾ അഭിമുഖീകരിക്കുന്നത്. അങ്ങനെ വർഷങ്ങൾ പിന്നിട്ട് ഒട്ടുമിക്ക ഗൾഫ് രാഷ്ട്രങ്ങളും ഇളവുകൾ നൽകി തുടങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് തങ്ങളുടെ യാത്രക്കാരുടെ സുഗമയാത്രയ്ക്കായി ഇളവുകൾ നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ വിമാനയാത്രകളിൽ കടുംപിടുത്തം കാണിക്കുന്നു. യു എ ഇ, കുവൈറ്റ് എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർക്ക് എഴുപത്തിരണ്ട് മണിക്കൂറിനകമുള്ള പി സി ആർ പരിശോധന വേണമെന്ന നിബന്ധന അടിയന്തരമായി ഒഴിവാക്കണമെന്ന് ആവശ്യം ശക്തമാകുന്നു. ഗൾഫ് രാജ്യങ്ങൾ കോവിഡ് നിബന്ധനകളെല്ലാം എടുത്തു മാറ്റിയിട്ടും ഇന്ത്യയുടെ കടുംപിടുത്തം സുഗമമായ യാത്രയ്ക്ക് തടസ്സമാകുന്നതായി സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് രണ്ട് വാക്സിൻ എടുത്തു വന്നവർക്ക് മാത്രമാണ് നിലവിൽ ഇളവുള്ളത്. ഇത്തരത്തിലുള്ള നിബന്ധന പ്രവാസികളുടെ സുഗമമായ യാത്രയ്ക്ക് തടസ്സമായി മാറുകയാണ്. ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ കോവിഡിനെ പ്രതിരോധിച്ച് നിയന്ത്രണ വിധേയമാക്കിയ രാജ്യമാണ് യു എ ഇ. നൂറ് ശതമാനത്തോളം പേർക്കും വാക്സിൻ നൽകിയ യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകുന്നവർ പി സി ആർ ഫലം ഹാജരാക്കണമെന്ന നിബന്ധന ന്യായീകരിക്കാനാകില്ലെന്ന് Kerala social centre president V P Krishnakumar വ്യക്തമാക്കി. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച വാക്സിനും ബൂസ്റ്റർ ഡോസും എടുത്തവരാണ് യു എ ഇ, കുവൈറ്റ് പ്രവാസികൾ. ഇതിൽ ഭൂരിപക്ഷവും മലയാളികളാണെന്നിരിക്കെ എല്ലായ്പ്പോഴും കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന വിവേചനമായി ഇതിനെ കാണാനാവുമെന്ന് യുവകലാ സാഹിതി യു എ ഇ സംഘടനാ assistant under secretary Roy I Varghese പറഞ്ഞു. തീരുമാനം കേന്ദ്ര സർക്കാർ അടിയന്തരമായി പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടു. യാത്രാ പ്രശ്നത്തിലെ കടുംപിടുത്തം നയതന്ത്ര തലത്തിലെ പരാജയമായാണ് കാണുന്നതെന്ന് ട്രാവൽ മേഖലയിലെ ടി പി സുധീഷ് പറഞ്ഞു. ദുബായ് എക്സ്പോയ്ക്കെത്തിയ വ്യത്യസ്ത രാജ്യക്കാരിൽ പലരും ഇന്ത്യ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും എഴുപത്തിരണ്ട് മണിക്കൂർ പി സി ആർ നിബന്ധന സുഗമമായ സഞ്ചാരത്തിന് തടസ്സമാണെന്ന് അറിയിച്ച് പലരും വേണ്ടെന്ന് വച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പി സി ആർ വേണ്ടാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ കുവൈറ്റിനെയും യു എ ഇയും ഉൾപ്പെടുത്തണമെന്ന് N C P overseas cell അധ്യക്ഷൻ ബാബു ഫ്രാൻസിസ് ആവശ്യപ്പെട്ടു. ഇതിനായി വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിനും സഹമന്ത്രി വി മുരളീധരനും നിവേദനം നൽകി. പ്രവാസികളോടുള്ള വിവേചനം അവസാനിപ്പിച്ച് പി സി ആർ നിബന്ധന പിൻവലിക്കണമെന്ന് Kuwait K M C C acting president Aslam Kuttikkattoor പറഞ്ഞു. നിബന്ധന ഇന്ത്യ അടിയന്തരമായി പിൻവലിക്കണമെന്ന് Kuwait Kerala Arts Lovers Association president P B Suresh, general secretary J Saji എന്നിവർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.